ഞാൻ നെഫ്രോളജി സൂപ്പർ സ്പെഷ്യാലിറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഫൈനൽ ഇയറായി, പഠിക്കാൻ ഒത്തിരിയുണ്ട്. അപ്പോൾ ഞങ്ങളൊരു സ്റ്റഡി ലീവ് പോലത്തെ ഒരു സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വണ്ണം ഭയങ്കരമായിട്ട് കൂടി. എക്സസൈസ് ഇല്ല, നടത്തമില്ല, റീഡിങ് മാത്രം. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ മൂന്നാം നിലയിലാണ് ലൈബ്രറി. ഇങ്ങനെ ലൈബ്രറിയോട് കയറുന്ന സമയത്ത് ചെറിയൊരു തലയ്ക്കൊരു പെരുപ്പ് പോലെ തോന്നി. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ബി പി നോക്കിയേക്കാം. അതിൻ്റെ തൊട്ടടുത്ത ഡയാലിസിസ് യൂണിറ്റ്. ബി പി നോക്കിയപ്പോൾ നൂറ്റി അറുപത് തൊണ്ണൂറ്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് നോക്കിയപ്പോഴും നൂറ്റി അമ്പത് തൊണ്ണൂറ്. ഞാൻ എന്തായാലും ഉറപ്പിച്ചു ബി പി രോഗിയായി, ഇനി മരുന്ന് കഴിച്ചേ പറ്റത്തുള്ളൂ. അന്ന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പാഠം ഹൈപ്പർ ടെൻഷനായിരുന്നു. അതിനകത്ത് dietary approach to stop hypertension എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ്, ഡാഷ് ഡയറ്റ്. ഡയറ്റിലൂടെ എങ്ങനെ ഹൈപ്പർ ടെൻഷൻ കൺട്രോൾ ചെയ്യാം, എത്രമാത്രം കുറയ്ക്കാം. അപ്പോൾ അത് നോക്കിയപ്പോഴാണ് ഒരു കിലോ കുറച്ചാൽ ഒരു മില്ലിമീറ്റർ വരെ ബി പി കുറയും. അപ്പോൾ പത്ത് കിലോ കുറച്ച് കഴിഞ്ഞാൽ ഒരു മില്ലിമീറ്റർ വെച്ച് നോക്കുവാണെങ്കിൽ പത്ത് എം എം ബി പി എന്തായാലും കുറയും. ഉപ്പ് കുറച്ചാൽ അഞ്ച് എം എം കുറയും. ഡെയിലി മുപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതുവഴിയും ഒരു അഞ്ച് മില്ലിമീറ്റർ കുറയ്ക്കാം. പിന്നെ ഈ ബെറീസ്, നട്ട്സ് ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അതും ബി പി കുറയ്ക്കും. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ജീവിതത്തിൽ ആ പഠിച്ചത് അതേപോലെ അങ്ങ് പകർത്തി ഡാഷ് ഡയറ്റ് അങ്ങ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഒരു രണ്ട് മാസം കൊണ്ട് എൻ്റെ വെയിറ്റ് ഞാൻ പത്ത് കിലോ കുറച്ചു. സ്റ്റഡി ലീവിന് സാധാരണ വെയിറ്റ് കൂടും, പക്ഷേ എൻ്റെ വെയിറ്റ് കുറച്ചു. അപ്പോൾ ഞാൻ പിന്നെ വന്ന് ബി പി നോക്കിയപ്പോൾ എത്രയാണ്, നൂറ്റി മുപ്പത് എഴുപത്. അപ്പം ബി പി ഉള്ള എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഈ ഡാഷ് ഡയറ്റ് അവരുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. മരുന്നുകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഭയങ്കര എഫക്റ്റീവായിട്ട് ബി പി കുറയ്ക്കാൻ ഡാഷ് ഡയറ്റ് സഹായിക്കും. പിന്നെ വളരെ അൺകൺട്രോൾഡ് ബി പി ഉള്ളവർക്ക് മരുന്നുകളോടൊപ്പം നമ്മൾ ഈ ഡാഷ് ഡയറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നിങ്ങളുടെ ബി പി ഭയങ്കര കൺട്രോളിലേക്ക് വരും. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവരും ഡാഷ് ഡയറ്റ് ഇപ്പോൾ മൈഷുവർ ക്ലിനിക്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡാഷ് ഡയറ്റിന് വേണ്ടി മൈഷുവർ ക്ലിനിക്കിലെ ഡയറ്റീഷ്യനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഡയറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നിങ്ങളുടെ ബി പിയിൽ ഭയങ്കര അത്ഭുതകരമായ മാറ്റം വരും.